നമസ്കാരം, നാടിന്റെ ശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് ആലപ്പുഴ ജനറൽ ആശുപത്രിയിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. ജനറൽ ആശുപത്രി അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ബി ജെ പി പ്രവർത്തകരെ ബലം പിടിച്ച് മാറ്റുന്നതിനിടയിൽ ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരിക്ക് പരിക്കേറ്റു. കേരളത്തിലെ മന്ത്രിമാർ വീടിനകത്തേക്കും പുറത്തേക്കും പോകുന്നത് ഇനിയും ബി ജെ പി തീരുമാനിക്കുമെന്ന് ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി.
ഇന്നലെയൊക്കെ പറഞ്ഞത് ഞങ്ങളുടെയൊക്കെ മന്ത്രിമാരുടെ വീടുകളിലേക്ക് മാർച്ച് നടത്തിയാൽ ഞങ്ങളങ്ങ് കൈകാര്യം ചെയ്യുമെന്നാ പറയുന്നത്. നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള സമരം ഈ കേരള സമൂഹം കണ്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ഈ മന്ത്രിമാരെ വീടിനകത്തേക്ക് കയറണോ വീടിന് പുറത്തേക്ക് ഇറങ്ങണോ എന്ന് തീരുമാനിക്കാനുള്ള ആർജവമുള്ള പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.